E S ഐയുമായി ബന്ധപ്പെട്ട ആശങ്കകൾ പരിഹരിക്കണമെന്നും വിലങ്ങാട് ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്കായി പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്നും C B C I president archbishop Mar Andrews താഴത്തും പശ്ചിമഘട്ട ജനസംരക്ഷണ സമിതി രക്ഷാധികാരി ബിഷപ്പ് റെമിജിയോസ് ഇഞ്ചനാനിയിലും മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടു. തൃശൂർ രാമനിലയത്തിൽ വെച്ച് നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ബിഷപ്പുമാർ മലയോര കർഷകരുടെ ആശങ്കകൾ മുഖ്യമന്ത്രിയെ അറിയിച്ചത്.
Jose K Mani M P, V farm chairman Joy Kannanchira എന്നിവരും കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. കൂടിക്കാഴ്ചയിൽ മലയോര കർഷകരുൾപ്പെടെയുള്ളവർ നേരിടുന്ന ഗുരുതരമായ വിഷയങ്ങളിൽ അടിയന്തര നടപടിയുണ്ടാകണമെന്ന് ബിഷപ്പുമാർ മുഖ്യമന്ത്രിയോട് അഭ്യർത്ഥിച്ചു. ജനങ്ങൾക്ക് പരാതി സമർപ്പിക്കുന്നതിനായി ഇ എസ് എ റിപ്പോർട്ടും പുതിയ E S A geo coordinates മാപ്പും എത്രയും വേഗം ബയോഡൈവേഴ്സിറ്റി ബോർഡിന്റെ വെബ്സൈറ്റിൽ ലഭ്യമാക്കണമെന്ന് ബിഷപ്പുമാർ ആവശ്യപ്പെട്ടു. പൊതുജനങ്ങൾക്ക് ആക്ഷേപം സമർപ്പിക്കാൻ അറുപത് ദിവസത്തെയെങ്കിലും അവസരം നൽകണമെന്ന് കേരള സർക്കാർ കേന്ദ്രത്തോട് ആവശ്യപ്പെടണം. ഇ എസ് എ നിയമത്തിന്റെ അടിസ്ഥാന യൂണിറ്റ് വില്ലേജ് ആയിരിക്കെ കേരളത്തിൽ റവന്യൂ വില്ലേജുകളിൽ നിന്നും ഫോറസ്റ്റ് വില്ലേജുകളെ വേർതിരിച്ചില്ലെങ്കിൽ നിലവിലുള്ള സ്ഥിതിയനുസരിച്ച് ഒരു വില്ലേജിന്റെ പേരും അതിന്റെ അതിർത്തി കാണിക്കുന്ന മാപ്പുകളും ഇ എസ് എ നിയന്ത്രണത്തിൽപ്പെട്ടാൽ റവന്യൂ വില്ലേജുകൾ മുഴുവൻ ഈ നിയമത്തിന്റെ തിക്തഫലങ്ങൾ അനുഭവിക്കാൻ കാരണമാകും. നൂറ്റി ഇരുപത്തിമൂന്ന് വില്ലേജുകളിലെ പതിമൂവായിരത്തി നൂറ്റിയെട്ട് ചതുരശ്ര കിലോമീറ്റർ നാച്ചുറൽ ലാൻഡ്സ്കേപ്പ് എന്നത് കേരളത്തിലെ ആകെ നാച്ചുറൽ ലാൻഡ്സ്കേപ്പിനേക്കാൾ അറുന്നൂറ്റി മുപ്പത്തിയൊന്ന് ചതുരശ്ര കിലോമീറ്റർ കൂടുതലാണ്. ഇ എസ് എ നിലനിൽക്കുന്ന മറ്റ് അഞ്ച് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് ഇത്. ഇക്കാര്യം സംസ്ഥാന സർക്കാർ കേന്ദ്രത്തെ ബോധ്യപ്പെടുത്തണമെന്നും ബിഷപ്പുമാർ അഭ്യർത്ഥിച്ചു. വയനാട് ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്കൊപ്പം വിലങ്ങാട് ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിച്ചവരെയും പരിഗണിക്കാൻ പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്നും ബിഷപ്പുമാർ ആവശ്യപ്പെട്ടു. Shekinah news, Thrissur.